നിങ്ങൾക്ക് ഒരു അഞ്ച് വയസ്സ് കുറയ്ക്കാൻ താല്പര്യമുണ്ടോ? യൗവനത്തിന് വളരെ മകുടോദാഹരണമായിട്ട് നിൽക്കുന്ന നമ്മുടെ മമ്മൂക്ക പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ മമ്മൂക്കയും മഞ്ജു വാര്യരുമൊക്കെ നമുക്ക് നല്ല മകുടോദാഹരണങ്ങളായിട്ട് ഈ ഏജ് റെഡ്യൂസിങ് പ്രോസസ്സിൽ നമ്മുടെ മുൻപിലുണ്ട്. ഒരു നടി ഭാവന ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഞാൻ വളരെ സരസമായിട്ട് പറഞ്ഞോളട്ടെ. ഭാവന കുളിക്കാൻ പോകുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴത്തേക്കും ഞാൻ ഏത് പാട്ടാണ് ഇന്ന് കുളിക്കുമ്പോൾ പാടണ്ടേ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഡ്രസ്സ് എടുത്ത് വെക്കാറുള്ളത് അത്രേ. അത് എന്നിട്ട് അവർ കുളിക്കുമ്പോഴത്തേക്കും ആ പാട്ട് പാടി തീ തീരാതെ കുളി കഴിഞ്ഞെന്നാലും ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോരത്തില്ല, പാട്ട് മുഴുവൻ അവിടെ നിന്ന് തീർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോകത്തുള്ളൂ എന്ന്. ഇത് കൺട്രോൾ ആകാതെ മുമ്പോട്ട് പോയെന്നാൽ പലപ്പോഴും നമ്മുടെ ഏതെങ്കിലും അവയവം പണി മുടക്കി കഴിഞ്ഞിട്ടേ നമ്മൾ അതിനെ ഗൗനിക്കേണ്ടതായിട്ട് വരത്തുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞെന്നാൽ ഒരിക്കലും നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റാത്തവണ്ണം അത് കണ്ണോ കിഡ്നിയോ ഹാർട്ടോ ലങ്സോ ഒക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ അത് പോയതാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് എനിക്ക് ഒരു ചെറിയ ഹോംവർക്ക് തരാനുണ്ട്. നിങ്ങൾക്ക് ഒരു അഞ്ച് വയസ്സ് കുറയ്ക്കാൻ താല്പര്യമുണ്ടോ? പലപ്പോഴും നമ്മുടെ സൗന്ദര്യ പരികർമ്മത്തിൽ, അതിൻ്റെ പരിചരണത്തിൽ വിഘാതം സൃഷ്ടിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് മുഖത്ത് ചെറിയ കരിവാളിപ്പുണ്ടാവുക, പ്രായമാകും തോറും ചെറിയ ചുളിവുകൾ വീഴുക, അവിടെ ഇവിടെയൊക്കെയായിട്ട് തൂങ്ങി വരിക, അഡിപ്പോസ് ഡെപ്പോസിറ്റ്സ് ഉണ്ടാവുക. ഈ സൗന്ദര്യത്തിൽ മുഖസൗന്ദര്യം മാത്രമല്ല ശരീര സൗന്ദര്യവും ഒരു വലിയ ഘടകമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മുഖസൗന്ദര്യം സംരക്ഷിക്കാൻ, ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, നമ്മുടെ നടപ്പും നമ്മുടെ ബോഡി ലാംഗ്വേജും നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ, നമ്മുടെ യൗവനം നിലനിർത്താൻ, പ്രത്യേകിച്ചും നമ്മുടെ മമ്മൂക്കയും മഞ്ജു വാര്യരുമൊക്കെ നമുക്ക് നല്ല മകുടോദാഹരണങ്ങളായിട്ട് ഈ ഏജ് റെഡ്യൂസിങ് പ്രോസസ്സിൽ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നെല്ലാം നമുക്കൊന്ന് നോക്കാം. ഈ മുഖത്തിലെ കരുവാളിപ്പും തൂങ്ങിപ്പോക്കലും ഒക്കെ കുറയ്ക്കാനായിട്ട് ബൊട്ടോക്സ് ഇഞ്ചക്ഷനും ഗ്ലൂട്ടാത്തയോൺ പോലുള്ള മരുന്നുകളും ഈ കരുവാളിപ്പ് മാറ്റി വെളുപ്പിച്ചെടുക്കാനുള്ള പല കാര്യങ്ങളും മോഡേൺ മെഡിസിനിൽ നിന്ന് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതചര്യയിലെ ക്രമീകരണങ്ങൾ വഴി ഈ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്നാണ്. അതിൽ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക നമ്മുടെ എക്സസൈസ്, ഡയറ്റ്, ഭക്ഷണക്രമം, നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്. പ്രത്യേകിച്ചും മനസ്സും ശരീരവും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണെന്ന് നമുക്കെല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. പക്ഷെ പലപ്പോഴും നമ്മളത് മറന്നു പോകുന്നു. അപ്പോൾ ഈ സ്ട്രെസ് മാനേജ്മെൻറ്റിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം ബന്ധങ്ങൾ, റിലേഷൻഷിപ്സ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം കൊണ്ടുവരുന്നതും നമ്മുടെ സ്ട്രെസ് മാനേജ് ചെയ്യാനും നമ്മുടെ ജീവിതചര്യകൾ ക്രമപ്പെടുത്താൻ പോലും നമുക്ക് ഈ റിലേഷൻഷിപ്സാണ് ഏറ്റവും അധികം സഹായിക്കുക. പ്രത്യേകിച്ചും നമ്മളൊരു യാത്ര പോകുമ്പോൾ ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ തോന്നിയെന്നാൽ ബാക്കി എല്ലാവർക്കും മൂത്രമൊഴിക്കാൻ തോന്നുന്നില്ലേ എന്നൊരു തോന്നലുണ്ടാവും. ഇതുപോലെ തന്നെയാണ് എക്സസൈസിൻ്റെ കാര്യത്തിൽ. നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഡയറ്റും നമ്മുടെ ഡയറ്റും ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും.
ഇതോടൊപ്പം തന്നെ അഞ്ചാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് പലവിധ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെ നമ്മൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് അവയെ ഒഴിവാക്കുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും പുഞ്ചിരിക്കാൻ മറന്നു പോകുന്നവരാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് എനിക്ക് ഒരു ചെറിയ ഹോംവർക്ക് തരാനുണ്ട്. നിങ്ങൾ ആ വീഡിയോ അവിടെ വെച്ച് നിർത്തി ഈ വി ഇതിൽ നോക്കി ഒന്ന് ജസ്റ്റ് റിലാക്സ് ആൻഡ് സ്മൈൽ. പുഞ്ചിരിക്കാൻ ഒരു മാർഗം കൂടി ഞാൻ പറയാം. എൻ്റെ പ്രായം എത്രയാണെന്ന് ഏകദേശം ഒന്ന് ഗസ് ചെയ്ത് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഒരു ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള ഭാവനകളൊക്കെ മതി കേട്ടോ. I mean ഇരുപത് മുതൽ അൻപത് വരെ, മുപ്പത് വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പ്രായം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ വീഡിയോയുടെ അവസാനത്തോടു കൂടി എൻ്റെ പ്രായവും നിങ്ങൾക്ക് ഗണിക്കാം. ഞാൻ പഠിച്ചത് എത്രയുണ്ട്, എൻ്റെ ഡിഗ്രീസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയല്ല കേട്ടോ, കാഴ്ചയിൽ കാണുന്ന പ്രായമാണ് നിങ്ങൾ പറയേണ്ടത്, കമൻറ്റ് ചെയ്യേണ്ടത്. ഈ ലോകത്തിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണ് എന്ന് ചോദിച്ചെന്നാൽ പല വിധത്തിൽ ഉള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടാം. എന്നാൽ ഏറ്റവും വലിയ സന്തോഷം നമുക്ക് പ്രദാനം ചെയ്യുന്നത് നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടാവുമ്പോഴാണ്. ഒരിക്കൽ ഒരു മഹർഷി സ്വന്തം ഗുരുകുലത്തിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന വേളയിൽ ചോദിച്ച ചോദ്യമാണ് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന്. പല വിധത്തിലുള്ള സന്തോഷങ്ങളെപ്പറ്റി ശിഷ്യന്മാരെല്ലാവരും ഉത്തരം പറഞ്ഞു. അതിൽ ഒരു ശിഷ്യൻ, അതിൽ അഗ്രഗണ്യനായ ഒരു ശിഷ്യൻ പറഞ്ഞു, പല ലൗകിക കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് നേടിയെടുക്കാവുന്ന പണം കൊണ്ടുണ്ടാക്കാവുന്ന പല സൗകര്യങ്ങളെപ്പറ്റിയുമൊക്കെ. എല്ലാം കേട്ട ശേഷം ഗുരു പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ചു വളർന്ന് ലോകത്തെല്ലാവർക്കും നന്മ ചെയ്യുമ്പോൾ അവൻ ആരുടെ മകനാണെന്ന് ചോദിച്ചെന്നാൽ അവൻ എൻ്റെ മകനാണ് എന്ന് പറയുന്ന ഒരു പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ആത്മനിർവൃതിയാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന്. ആ ഗുരുവിൻ്റെ ആ മറുപടിയിൽ ശിഷ്യന്മാർക്കെല്ലാവർക്കും വലിയ കൗതുകം തോന്നി. അതിൻ്റെ സാങ്കത്യത്തിൽ പല പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അതിനുശേഷം ഗുരു തുടർന്നു, പക്ഷെ പണ്ഡിതരുടെ ഈ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ ശിഷ്യന്മാർക്ക് വീണ്ടും കൗതുകമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്തായിരിക്കും? കാരണം പണ്ഡിതരിൽ പണ്ഡിതരും ജ്ഞാനികളിൽ ജ്ഞാനിയുമാണ് തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ മഹർഷി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ച് വളർന്ന് വിദ്യ അഭ്യസിച്ച് നാടിന് നന്മ ചെയ്യുന്നവനായി തീരുമ്പോൾ അവൻ ആരുടെ ശിഷ്യനാണ് എന്ന് ചോദിക്കുമ്പോൾ അവൻ എൻ്റെ ശിഷ്യനാണ്, എൻ്റെ വാഗ്ധോരണികൾ കേട്ടാണ് അവൻ വളർന്നത്, അവൻ ഇത്രയും മിടുക്കനായി എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ ആത്മനിർവൃതിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന്. ഞാൻ ഇത് പറഞ്ഞത് നമ്മുടെ ജോലികളിൽ നമുക്ക് എത്രമാത്രം സംതൃപ്തിയും പാഷനും നേടിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലാണ്. പലപ്പോഴും ഒരു ആപ്പിൾ മുറിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നാലായിട്ട് വിഭജിക്കാം. ഈ ആപ്പിളിൻ്റെ ഓരോ പീസും ഓരോ പാഷൻ നമ്മുടെ ഉള്ളിലെ പാഷനായിട്ട് നമുക്ക് കണക്കാക്കാം. ആ പാഷനെ നമ്മൾ വളർത്തിയെടുക്കുക, നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റിന് പോലും അതിനെ പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പലപ്പോഴും നമ്മൾ വൈദ്യശാസ്ത്രപരമായിട്ട് ഇപ്പോൾ ഒരു ദിവസം ഞാൻ അൻപത് പേഷ്യൻസിനാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുക. ഈ അൻപത് പേഷ്യൻറ്റിന് ഒരു അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ കൊടുത്തെന്നാൽ പോലും ഒരു ദിവസം ഞാൻ അഞ്ച് മുതൽ പത്ത് മണിക്കൂർ വരെ അതിനുവേണ്ടി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കേണ്ടതായിട്ടുണ്ട്, വേറൊരു കാര്യം ചെയ്യാൻ പറ്റാതെ. അപ്പോൾ ഈ അൻപത് പേഷ്യൻ്റ് കഴിഞ്ഞിട്ടും ചിലപ്പോൾ ആൾക്കാർ ഇടിച്ച് ചോദിക്കും, എന്നാൽ കുറച്ച് അപ്പോയിൻമെൻറ്റ്സും കൂടെ കിട്ടുമോ എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കുമ്പോൾ അതിനെ പോസിറ്റീവായിട്ട് കണ്ടെത്തി ഞാൻ ഈ എൻ്റെ സ്റ്റെത്തിനെ പ്രണയിച്ച് ആ ഒരു പ്രോസസ്സിനെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയെന്നാൽ, നമ്മുടെ ലൈഫ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് നമ്മുടെ ജോലി ചെയ്യാൻ പറ്റിയെന്നാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഒരു ക്ലീനിങ് ജോലി ചെയ്യുന്ന ഒരാൾക്ക് പോലും സ്വന്തം ക്ലീനിങ് പ്രോസസ്സിനെ നന്നായിട്ട് എൻജോയ് ചെയ്യാം. നേഴ്സ് ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആ രോഗി പരിചരണത്തെ ഏറ്റവും എൻജോയ് ചെയ്യാം. അധ്യാപകൻ, ഞാൻ ഈ പറഞ്ഞ കഥയിലെ അധ്യാപകനെ പോലെ സ്വന്തം ജോലി ഏറ്റവും ആത്മാർത്ഥമായിട്ട് കുട്ടികൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് ഏറ്റവും എൻജോയ്മെൻ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഈ സ്ട്രെസ് മാനേജ്മെൻറ്റിൽ ഏറ്റവും അധികം പങ്കുവഹിക്കുന്നത് നമ്മുടെ ജോലിയെ എത്ര എത്ര പോസിറ്റീവായിട്ട് കാണാം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം, നമ്മൾ പലപ്പോഴും നമ്മുടെ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ പുലർത്താറില്ല എന്നുള്ളതാണ്. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൻ്റെ ഒരുപാട് മധുരമിട്ട, ഒരുപാട് സോൾട്ടുള്ള, ഒരുപാട് ഫാറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ പ്രായം വളരെയധികം കൂട്ടിക്കൊണ്ടുവരികയാണ് എന്നുള്ളത് ഓർക്കുക. അതോടൊപ്പം പുകവലിയും മദ്യപാനവും. പലപ്പോഴും പുകവലിക്കുന്നവരെ കണ്ടെന്നാൽ തന്നെ നമുക്കൊരു പത്ത് വയസ്സ് കൂടുതൽ തോന്നും. ഞാൻ പറയാറുണ്ട്, പുകവലിക്കുന്നവരുടെ ശ്വാസകോശം അവരുടെ യഥാർത്ഥ പ്രായത്തേക്കാൾ ഒരു പത്തോ ഇരുപതോ വർഷം മുൻപോട്ട് പോയിരിക്കും. ഒരു എഴുപത് വർഷം എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു C O P D patient അപ്പോൾ ശ്വാസം മുട്ടലായിട്ട് ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ അപ്പച്ചൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുക, അപ്പച്ചൻ്റെ ശ്വാസകോശത്തിന് ഏകദേശം ഒരു തൊണ്ണൂറ് വയസ്സടുപ്പിച്ച് പ്രായമായിട്ടുണ്ട്. കാര്യം കാലാകാലങ്ങളായി ഈ എഴുപത് വർഷമായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് വർക്ക് ചെയ്യുന്ന രണ്ട് ഓർഗൻ സിസ്റ്റമാണ് നമ്മുടെ ഹൃദയവും ശ്വാസകോശവും. ഇവ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രായം കൂടി നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പഠിക്കണം. നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാവിധ വൈറ്റമിൻസും പോഷണങ്ങളും ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Vitamin A, B, C, D, E, vitamin K തുടങ്ങിയ എല്ലാ സമ്പുഷ്ട ന്യൂട്രിയൻസും ആയി അടങ്ങിയതായിരിക്കണം നമ്മുടെ ഭക്ഷണക്രമം. പ്രത്യേകിച്ചും വൈറ്റമിൻ ഇ പോലുള്ള നമ്മുടെ തടിക്കും മുടിക്കും എല്ലാം കൂടുതൽ ഗുണം ചെയ്യുന്ന വൈറ്റമിൻ ഇ, അത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ പ്രോട്ടീൻ സോഴ്സസ് ആയിട്ടുള്ള ബദാം, കാഷ്യൂ നട്ട്, ഇതിലെല്ലാം വൈറ്റമിൻ ഇ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ലിവറിൻ്റെയും കിഡ്നിയുടെയും ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ തിളക്കത്തിനും മുടിയുടെ വളർച്ചയ്ക്ക് പോലും സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. അതേപോലെ തന്നെയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. നമ്മുടെ ചെറുമീനുകളായിട്ടുള്ള മത്തി, അയല, കൊഴുവ പോലുള്ള മത്സ്യങ്ങളിലെല്ലാം ഈ ഒമേഗ ധാരാളമുണ്ട്. നമുക്ക് വലിയ വില കൊടുത്ത് തുണ്ടമീനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മുടെ വളരെ കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. പലപ്പോഴും ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, മാതളം തുടങ്ങിയ നല്ല ബ്രൈറ്റ് റെഡ് കളറിലുള്ള ഫ്രൂട്ട്സിലൊക്കെ കരോട്ടിനോയിഡ്സ് ധാരാളം അടങ്ങിയിരിക്കുന്നത് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ആകെ മൊത്തമുള്ള ആരോഗ്യത്തിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ സെക്ഷുവൽ ഫങ്ഷനിങ്ങിന് ഒക്കെ ഈ വൈറ്റമിൻ ഇയും ഒമേഗയും ഒക്കെ സപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യും. വൈറ്റമിൻ ഡി നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മുടെ സ്കിൻ തന്നെ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വൈറ്റമിൻ ഡി ആണ്. പക്ഷേ എത്ര പേര് ഷർട്ട് ഇടാതെ ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളുന്നുണ്ട്? പലപ്പോഴും അതിൻ്റെ സപ്ലിമെൻറ്റ്സ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാർക്ക് വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻ്റ് ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ രുചിയുള്ള ഭക്ഷണത്തിന് പുറകെ പോകുമ്പോൾ ഈ രുചി എത്ര കൂടുന്നു അത്ര കണ്ട് നമ്മുടെ ആരോഗ്യം ക്ഷയിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരാളൊരിക്കൽ ചോദിച്ച ചോദ്യമാണ്, ഏറ്റവും വലിയ സംതൃപ്തി അല്ലെങ്കിൽ സമാധാനം അനുഭവിക്കുന്നത് എപ്പോഴാണ്? അതിന് പല ഉത്തരങ്ങളും പല ആൾക്കാരും പറഞ്ഞു. ഒരു രാജാവിൻ്റെ സദസ്സിൽ ചോദിച്ച ചോദ്യത്തിന് പല മന്ത്രിമാരും പല ഉത്തരങ്ങളാണ് പറഞ്ഞത്. ഒരാൾ പറഞ്ഞു, നമുക്ക് ഏറ്റവും കൂടുതൽ സ്വത്തും സമ്പത്തും പവറുമൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി ഉണ്ടാവുന്നത്, ഞാനൊരാളായി എന്ന് തോന്നുന്നത്. വേറൊരാൾ പറഞ്ഞു, ഏറ്റവും സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ രതിമൂർച്ചയിലായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും വലിയൊരു സംതൃപ്തിയും സന്തോഷവും നമ്മൾ അനുഭവിക്കുക എന്ന്. എന്നാൽ ആ മന്ത്രിസഭയിൽ ഏറ്റവും ഒടുവിൽ ഉത്തരം പറഞ്ഞത് ബീർബലായിരുന്നു. നമ്മുടെ അക്ബറുടെ മന്ത്രിസഭയിലെ ഏറ്റവും ബുദ്ധിമാനായ ബീർബൽ. അദ്ദേഹം പറഞ്ഞു, ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവിക്കുന്നത് മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴാണെന്ന്. നല്ല മലശോധന, നമുക്ക് വയറ്റിൽ നിന്ന് പോകാൻ ഏറ്റവും അധികം എർജ് വരുന്ന ആ സമയത്ത് പൂർണ്ണമായിട്ടും ഒരു മലശോധന ഉണ്ടായെന്നാൽ, മൂത്രമൊഴിക്കാൻ മുട്ടി ബ്ലാഡറൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ടിരിക്കുമ്പോൾ നല്ലപോലെ ഒന്ന് മൂത്രമൊഴിച്ച് കളയാൻ പറ്റിയെന്നാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനമെന്ന്. ഒരുപക്ഷെ അത് കറക്റ്റുമായിരിക്കും. കാരണം പലപ്പോഴും ഈ മൂത്ര മൊഴിക്കാനായിട്ട് പറ്റാതെ വരുന്ന ആൾക്കാരുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ട് മൂത്ര തടസ്സമുള്ളവർക്ക് അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ലുള്ളവർക്ക് ഒക്കെ ഈ മൂത്രം ശരിക്ക് ഒഴുകിപ്പോകാതെ വരും. അതുപോലെ തന്നെ ഈ മലശോധന കറക്റ്റായിട്ട് വരാതെ വന്നെന്നാൽ ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഒത്തിരി സ്ട്രെയിൻ ചെയ്തിട്ടും മലം ഒട്ടും പോകുന്നില്ല ഡോക്ടറെ എന്ന് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട ഭക്ഷണക്രമങ്ങളും കാര്യങ്ങളുമെല്ലാം നമ്മൾ നമ്മുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൗന്ദര്യം ആപേക്ഷികമായ ഒരു ഘടകമാണ്. എനിക്ക് ഏറ്റവും സൗന്ദര്യവതി എന്ന് തോന്നുന്ന അല്ലെങ്കിൽ സൗന്ദര്യമുള്ളത് എന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് വിരൂപയായിരിക്കാം, അല്ലെങ്കിൽ വിരൂ വൈരൂപ്യമുള്ളതായിരിക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നമുക്ക് സൗന്ദര്യം ഒരു മാനദണ്ഡമായിട്ട് വരുമെങ്കിലും രുചി എന്നുള്ളത് പലപ്പോഴും മിക്കവാറും എല്ലാവർക്കും ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത് രുചി കൂടുന്തോറും ആരോഗ്യം കുറയും നമ്മുടെ ഭക്ഷണത്തിൽ എന്നുള്ളതാണ്. അതേപോലെ രാത്രി ഭക്ഷണം എത്ര കുറയ്ക്കുന്നോ അത്രയധികം നമ്മുടെ പ്രായവും കുറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വസ്തുത. നമ്മൾ പലപ്പോഴും ജോലി കഴിഞ്ഞ് വന്നിട്ട് വളരെയധികം ഫുഡ് കഴിച്ചിട്ട് അപ്പം തന്നെ കിടന്നുറങ്ങുമ്പോഴത്തേക്കും ഈ ഭക്ഷണം മൊത്തം നമ്മുടെ കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടുകയും അത് നമ്മുടെ പ്രായത്തെ ഗണ്യമായിട്ട് കൂട്ടുകയും ചെയ്യുന്നുണ്ട്.
ഏറ്റവും പ്രധാനം നല്ല ഉറക്കമാണ്. പലപ്പോഴും ഈ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുമ്പോൾ, പണം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സമാധാനം അതിനനുസരിച്ച് താന്നു പോവുകയാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ഉറങ്ങുന്നത് ചിലപ്പോൾ അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി അധ്വാനിക്കുന്ന കൂലിപ്പണിക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ചെറിയ മനുഷ്യരായിരിക്കും എന്നും ചിലപ്പോൾ തോന്നാറുണ്ട്. എന്നാൽ ഈ ഉറക്കം കിട്ടാൻ വേണ്ടി മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ മദ്യം നമ്മുടെ തലച്ചോറിനെ മന്ദീഭവിപ്പിക്കുകയാണ്. മദ്യവും പുകയിലയും നമ്മുടെ പ്രായം വളരെ പെട്ടെന്ന് കൂട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സാമ്രാജ്യം സ്വന്തമാക്കുന്നതിൻ്റെ ഓട്ടത്തിനിടെ, ആ ഒരു ഈഗോ ക്ലാഷിൻ്റെ ഇടെ, നമുക്കറിയാം രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം പോലും ചെറിയൊരു ഈഗോയുടെ പുറത്തായിരിക്കും. ഇപ്പോൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം തന്നെ നമ്മൾ ഒന്ന് ചിന്തിച്ചെന്നാൽ നൂറ് രൂപയെ ഒരു മനുഷ്യന് ഒരു ശരാശരി ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസത്തെ ചെലവ് വരുന്നുള്ളൂ. ആ നൂറ് രൂപ ആവശ്യമുള്ള മനുഷ്യനെ കൊല്ലാനായിട്ട് നൂറുകണക്കിന് രൂ കോടി രൂപയാണ് ചിലപ്പോൾ ചെലവഴിക്കേണ്ടി വരിക. ഒരു ബുള്ളറ്റിന് പോലും എത്ര ആയിരക്കണക്കിന് രൂപയാണ് ചിലവാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ഈഗോ മാറ്റി വെച്ച് നമ്മുടെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ ജോലികളെ ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെ വിനിയോഗിക്കാം, നമ്മുടെ എനർജി പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ വിനിയോഗിക്കാം എന്ന് കൂടി ചിന്തിക്കണം. പലപ്പോഴും നമ്മുടെ വീട്ടു ജോലികളൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്കത് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. പരസ്പരം അത് കുറ്റപ്പെടുത്താതെ അങ്ങോട്ട് പഴിചാരാതെ എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്തെന്നാൽ അത് നമുക്കൊരു എനർജി കൺസ്യൂമിങ് പ്രോസസ്സാണ്. കുട്ടികളുടെ ഒരുമിച്ച്, കുടുംബാംഗങ്ങളുടെ ഒരുമിച്ച് ഈ ക്ലീനിങ് ചെയ്യുന്നത് പോലും ആസ്വാദികരമായിട്ട് മാറ്റുന്നത് എങ്ങനെ എന്ന് നമുക്കും ഒരു വലിയൊരു ചിന്തയുണ്ടാവണം. അതുപോലെ പവർ ഓഫ് മ്യൂസിക്. നമുക്ക് ഈ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടുള്ള പല പാഷൻസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ സംഗീതത്തിൻ്റെ കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇപ്പോൾ ഞാനൊരു വലിയ പാട്ടുകാരനല്ലെങ്കിൽ പോലും എൻ്റെ പേരിൽ സോങ്സ് തന്ന മെറ്റ്ലിന്ന് എല്ലാം സെർച്ച് ചെയ്തെന്നാൽ നിങ്ങൾ പല പാട്ടുകളും യൂട്യൂബിൽ തന്നെ കണ്ടെന്ന് വരാം, ഫേസ്ബുക്കിലും കിട്ടിയെന്ന് വരാം. അത് ഒരു നടി ഭാവന ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഞാൻ വളരെ സരസമായിട്ട് പറഞ്ഞോളട്ടെ. ഭാവന കുളിക്കാൻ പോകുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴത്തേക്കും ഞാൻ ഏത് പാട്ടാണ് ഇന്ന് കുളിക്കുമ്പോൾ പാടണ്ടേ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഡ്രസ്സ് എടുത്ത് വെക്കാറുള്ളത് അത്രേ. അത് എന്നിട്ട് അവർ കുളിക്കുമ്പോഴത്തേക്കും ആ പാട്ട് പാടി തീ തീരാതെ കുളി കഴിഞ്ഞെന്നാലും ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോരത്തില്ല, പാട്ട് മുഴുവൻ അവിടെ നിന്ന് തീർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോകത്തുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു മൂളിപ്പാട്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജിയും ഈ സ്ട്രെസ് റിലീഫിനും നമുക്ക് സഹായകരമാകും എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ജീവിതശൈലി രോഗങ്ങൾ വരാതെ നോക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പ്രത്യേകിച്ചും diabetes, hypertension, cholesterol, metabolic syndrome, P C O D തുടങ്ങിയ അസുഖങ്ങളൊക്കെ നമ്മുടെ പ്രായത്തെ ഗണ്യമായി കൂട്ടിക്കാണിക്കുന്ന കുറച്ച് സംഗതികളാണ്. പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസിൻ്റെ എണ്ണം അല്ലെങ്കിൽ അതിൻ്റെ അളവ് ഈ തരത്തിലുള്ള മെറ്റബോളിക് അസുഖങ്ങളെല്ലാം കൂട്ടുക തന്നെ ചെയ്യും.
മാത്രമല്ല, ഡയബറ്റീസ് മെലിറ്റസ് പോലുള്ള അസുഖങ്ങളിൽ അഡ്വാൻസ്ഡ് ഗ്ലൈസിമിക് എൻഡ് പ്രൊഡക്ട്സ് ആയിട്ടുള്ള പല വസ്തുക്കളും നമ്മുടെ പ്രായം കൂട്ടാൻ ഉതകുന്ന രീതിയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് പല സ്റ്റഡീസിലും പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മുടെ ഭക്ഷണത്തിലും ഇങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാക്കാൻ കാരണമാകുന്ന വളരെ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, വളരെ ഗ്രിൽഡ് ആയിട്ടുള്ള അമിത ചൂടിലുണ്ടാക്കുന്ന സാധനങ്ങൾ, ഒത്തിരി ഷുഗർ കണ്ടൻറ്റുള്ള ഐസ്ക്രീം പോലുള്ള സാധനങ്ങൾ, ഒത്തിരി സോൾട്ട് അടങ്ങിയിട്ടുള്ള പൊട്ടറ്റോ ചിപ്സ് പോലുള്ള സാധനങ്ങൾ, ഇതെല്ലാം പരമാവധി ഒഴിച്ചു നിർത്തണം. ഇതൊക്കെ നമുക്ക് അറിവുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ആ ടേസ്റ്റിൻ്റെ പുറകെ പോവുകയാണ് ചെയ്യുക. എഴുപത് ശതമാനം അസുഖങ്ങളും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ദുശീലങ്ങളായ സ്മോക്കിങ്ങും ഡ്രിങ്ക്സും ഒഴിവാക്കിയെന്നാൽ തന്നെ മതിയാവും. നമ്മൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോഴത്തേക്കും പലപ്പോഴും ആൾക്കാർ മരുന്ന് കഴിക്കത്തില്ല. ഡയബറ്റീസ് മരുന്ന് കഴിക്കാതെ അങ്ങ് പോകാം, കഴിച്ചു തുടങ്ങിയെന്ന് പിന്നെ അത് അവസാനം വരെ കഴിക്കേണ്ടി വരില്ലേ എന്നുള്ളതാണ് ഈയിടെ വന്ന ഒരു എൺപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചി എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഈ ക്ലിനിക്കൽ പ്രാക്ടീസിൽ പലപ്പോഴും കാണാറുണ്ട്. നമ്മൾ വാസ്തവത്തിൽ ഈ മരുന്നിനെ അല്ല ഭയപ്പെടേണ്ടത്, നമ്മുടെ ഈ അസുഖങ്ങളെയാണ്. എഫക്റ്റുള്ള എന്തിനും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് പച്ചവെള്ളമാണെങ്കിൽ പോലും അതിന് കൃത്യമായ ഡോസുണ്ട്. അതിൽ കൂടുതൽ കുടിച്ചെന്നാൽ ചില ആൾക്കാർക്ക് അത് പെട്ടെന്ന് തന്നെ ഹാർട്ട് ഫെയിലിയറോ റെസ്പിറേറ്ററി ഫെയിലിയറോ പൾമണറി എഡിമയോ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ കഞ്ചാവാണെങ്കിലും പുകയിലയാണെങ്കിലും നമുക്ക് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിന് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല എന്നും നമ്മുടെ മോഡേൺ മെഡിസിൻസിന് അത്രയും സൈഡ് ഇഫക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമാണ്. നമുക്കൊരു അസുഖം ഉണ്ടാകാതെ നോക്കുക, അതിന് ആയുർവേദ ജീവിതചര്യകൾ നമ്മുടെ പാരമ്പര്യമാണ്, നമ്മുടെ പ്രകൃതി ജീവിതം, അത് വളരെയധികം ഗുണകരമാണ്. പക്ഷേ അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള മോഡേൺ മെഡിസിനിലെ പല മരുന്നുകളും നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് തന്നെ വന്നേക്കാം. പക്ഷേ അത് ഉപയോഗിക്കാതെ ഇത് കൺട്രോൾ ആകാതെ മുൻപോട്ട് പോയെന്നാൽ പലപ്പോഴും നമ്മുടെ ഏതെങ്കിലും അവയവം പണി മുടക്കി കഴിഞ്ഞിട്ടേ നമ്മൾ അതിനെ ഗൗനിക്കേണ്ടതായിട്ട് വരത്തുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞെന്നാൽ ഒരിക്കലും നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റാത്തവണ്ണം അത് കണ്ണോ കിഡ്നിയോ ഹാർട്ടോ ലങ്സോ ഒക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ അത് പോയതാണ്. ഒരു സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പഴയ പോലെ ആ ശക്തിയിൽ ഊർജ്ജത്തോടുകൂടി നടക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ഉപദേശത്തിന് നിങ്ങൾക്കൊരു ഫാമിലി ഡോക്ടർ കോൺസെപ്റ്റ്, വിദേശങ്ങളിലൊക്കെ ഉള്ളതുപോലെ നമ്മുടെ ഒരു കുടുംബ ഡോക്ടർ എന്നുള്ള കോൺസെപ്റ്റ് സ്വീകരിക്കാവുന്നതാണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാനായിട്ട് അദ്ദേഹത്തെ സമീപിക്കാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഒഴിവാക്കുകയും നമ്മുടെ ആങ്സൈറ്റിയും സ്ട്രെസ്സും മാനേജ് ചെയ്യുക. പലപ്പോഴും ആൾക്കാർക്ക് ഈ അമിത ചിന്ത കൊണ്ടുള്ള സ്ട്രെസ്സാണ് ഉണ്ടാവുക. ഈ ചിന്തിച്ചാലൊരു അന്തവും ഇല്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് പലരുടെയും കാര്യം. ഇന്നലെ വന്ന രണ്ട് പേഷ്യൻസ് തന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒരു അസുഖമില്ല, എന്തെങ്കിലും ഒരു അസുഖമുണ്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്കും എനിക്കതുണ്ടെന്നൊരു തോന്നലുണ്ടാ ഉണ്ടാവുക. ഇനി ഇതുവല്ല ക്യാൻസറുമാണോ ഡോക്ടറെ എന്ന് പറഞ്ഞ് വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങളുടെ കുടുംബ ഡോക്ടറോട് ചോദിച്ച് അതിന് വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് അത് ഫുള്ളായിട്ട് റൂൾ ഔട്ട് ചെയ്യുക. അത്യാവശ്യമുള്ള വേറെ സപ്ലിമെൻറ്റ്സോ നമ്മുടെ ജീവിതശൈലി ക്രമീകരണങ്ങളോ വേണമെങ്കിൽ അത് ചെയ്യുകയും വേണം. ഈ നിത്യവും യൗവനത്തിന് വളരെ മകുടോദാഹരണമായിട്ട് നിൽക്കുന്ന നമ്മുടെ മമ്മൂക്ക പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഇന്നത്തെ കാലത്ത് അളവിലും ചോയ്സിലും മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചെന്നാൽ പിൽക്കാലത്ത് നമ്മൾ ഭക്ഷണം പോലെ മരുന്ന് കഴിക്കേണ്ടി വരില്ല എന്നാണ് മമ്മൂക്ക ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞിട്ടുള്ള ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസൊക്കെ നിങ്ങളുടെ പ്രായം കുറച്ച് നിർത്താൻ സാധിക്കട്ടെ, അതിനുപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടല്ലോ, എൻ്റെ പ്രായം അല്ലേ? ഒരു പുത്തൻ പുരയ്ക്കൽ സ്റ്റൈലിൽ തന്നെ ഉത്തരം പറഞ്ഞേക്കാം. എനിക്ക് ഈ കഴിഞ്ഞ മാർച്ച് അഞ്ചിന് ഇരുപത്തിമൂന്ന് തികഞ്ഞിട്ട് പതിനാല് വർഷമാകുന്നു. Thank you.